നമ്മുടെ ഡ്രില്ലിന് പവറുണ്ട്. ഇതിൻ്റെ പവർ കഴിഞ്ഞാൽ ഇതിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ കറക്കും. ഓക്കെ, തുറക്കണുണ്ടോ?
തേങ്ങ പൊളിച്ചു തരുമോ?
തേങ്ങ പൊളിച്ചേരി, എന്ത് തേങ്ങ പൊളിക്കാം. നോട്ടെ, നടക്ക് നടക്ക്, തേങ്ങ പൊളിക്കാം. അതെ, എന്ന് എന്നെ കൊണ്ട് തേങ്ങ പൊളിപ്പിക്കാൻ നോക്കിട്ടാ. തേങ്ങ പൊളിക്കണ മെഷീൻ ഉണ്ടാക്കിയിട്ട് ബാക്കിയായിരുന്നു.
ആ,
ഇന്നൊരു മെഷീൻ ഉണ്ടാക്കിയിട്ട് വരാം ഞാൻ കേട്ടാ.
ഓക്കെ.
ഓക്കെ. അങ്ങനെ നമ്മുടെ കുറേ നേരത്തെ ആലോചനകളും തിരച്ചിലുകൾക്ക് ശേഷം എങ്ങനെ ഒരു മെഷീൻ ഉണ്ടാക്കിയെടുക്കാന്നൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ സ്വന്തം ഐഡിയയിൽ വരെ ഉണ്ടാക്കുകയാണ്. നമ്മുടെ കയ്യിലാകുള്ളത് നമ്മുടെ എല്ലാ മെഷീനും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഹാൻഡ് ഡ്രില്ലാണ്. ആ ഡ്രില്ല് വെച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ പ്ലാനോ ഐഡിയകളൊന്നുമില്ല, അങ്ങനെ ഉണ്ടാക്കാനാണ്. അപ്പോൾ അത് കാണാം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഒരു ബേസും അതുമ്പോൾ മൂന്ന് സ്റ്റാൻഡ്, ഒരു മൂന്ന് കാലും നമ്മൾ വെൽഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇത് ക്രിക്കറ്റ് കളിക്കാൻ സ്റ്റമ്പാണെന്ന്. അതല്ല, ഇതും വേണം നമ്മുടെ തേങ്ങ പൊളിക്കണ മെക്കാനിസം വരുന്നത്. നമ്മളിത് പാരയുടെ ഒരു സൈഡ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതെ ഏകദേശം ഇങ്ങനെ കാണുന്നുണ്ടോ, ഇങ്ങനെ തുറക്കാനുള്ളൊരു സാധനം കൂടി ഉണ്ടാക്കണം. ഇതിൻ്റെ മേലെയാണ് ഫുൾ മെക്കാനിസം. അങ്ങനെ നമ്മുടെ ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇതുണ്ടോ, കാണുന്നുണ്ടോ? നമ്മുടെ ഈ ചെയിൻ ഇങ്ങനെ തുറക്കുമ്പോൾ പാര ഓണാവും, നമ്മുടെ തേങ്ങ പൊളിക്കുന്നത്. ഇതാണ് നമ്മുടെ ഐഡിയ. ഞാൻ അടിയിൽ കുറച്ച് മെക്കാനിസം കൂടിയുണ്ട്. അപ്പോൾ ഇതേ ഇങ്ങനെയാണ് മേൽഭാഗം വരുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഓപ്പണാക്കും, അടയും, ഓപ്പണാക്കും. ഇത് സ്പ്രിങ്ങിലാണ് അടയുക. ബാക്കി കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ മെക്കാനിസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുക. ഇത് ഒരു മോട്ടോർ വെച്ചിട്ട് ഇതിങ്ങനെ തുറക്കുമ്പോൾ ഇങ്ങനെ അടയും ഉണ്ടോ, ഇങ്ങനെയാണ് വർക്ക് ചെയ്യുക. അപ്പോൾ അടിയിൽ ഫ്രീ വീൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, രണ്ട് ബെയറിങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഡ്രില്ലോട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതും കൂടി കാണാം.
അങ്ങനെ നമ്മുടെ മെഷീൻ്റെ ഓപ്പറേഷൻ ഇങ്ങനെയാണ്. ഇത് ഇവിടെ നമ്മളൊരു മോട്ടോർ വെച്ചിട്ട് ഇതിങ്ങനെ കറക്കുമ്പോൾ ഇത് നേരെ ഇവിടെ ചെല്ലും. എന്നിട്ട് ഇതിനെ കറക്കും. അപ്പോൾ ഇതിങ്ങനെ തുറക്കും, ഇതിങ്ങനെ അടയും, ഇത് തുറക്കും, ഇങ്ങനെ അടയും, തുറക്കും. സ്പ്രിങ് വെച്ചിട്ടാണ് ഇത് അടയുക. അപ്പോൾ അതും കൂടി കാണാം നമുക്ക്. ഏകദേശം നമ്മൾ ഇതുവരെ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിവിടെ ഒരു സ്പ്രിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അടയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഒരു സ്പ്രിങ് ഉണ്ട്. ഇതാണ് നമ്മുടെ മോട്ടർ. ഇതിങ്ങനെ വരുമ്പോൾ ഇതിനെ കറക്കും. ഓക്കെ, ഉണ്ടോ? തുറക്കണുണ്ടോ? ഒന്ന് അടുത്ത് കാണിച്ചോളാം. ഇതൊന്ന് ഇങ്ങനെ തുറക്കണമെന്ന് കാണിച്ചു. ഇങ്ങനെ അമർത്തുമ്പോൾ അടുത്തുനിന്നാണ് കേട്ടോ. അതിങ്ങനെ അമർത്തുമ്പോൾ ചവിട്ടുക, കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടുക. അപ്പോൾ ഇതിങ്ങനെ തുറക്കും. അപ്പോൾ നമുക്കൊന്ന് തേങ്ങ പൊളിച്ചേക്കാം, പൊളിയുന്നുണ്ടോ നോക്കാനോ. ഓക്കെ, അപ്പോൾ നമ്മുടെ മെഷീനോട് പൊളിച്ചു നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യത്തെ തേങ്ങ എടുത്തിട്ടുണ്ട്. പൊളിച്ചു നോക്കാം. ഉദ്ഘാടനമാണ്, നിങ്ങളുടെ തലയിൽ മുങ്ങിട്ട് തന്നെയാണ്. ഞാൻ കുറച്ച് ബുദ്ധിമുട്ടില്ല പൊളിഞ്ഞിട്ടാ. ഓക്കെ, ഒന്നുകൂടി പൊളിച്ചോട്ടെ. ഞാൻ ഒന്നുകൂടി എടുത്തത്. പൊളിഞ്ഞിട്ടുണ്ട്. കുറച്ച് കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കട്ടെ എന്നു. എന്നാലും സാധനം പൊളിഞ്ഞിട്ടുണ്ടാ. ആഹാ, അടുത്ത് പൊളിക്കാം. നമ്മുടെ ഡ്രില്ലിന് പവറുണ്ട്. ഇതിൻ്റെ പവർ കഴിഞ്ഞാൽ ബലം പിടിക്കണം. ഇത്ര പൊളിയുള്ളൂ. നോക്കിയേ, ബാക്കിയെല്ലാം നമ്മൾ കൈ കൊണ്ട് പൊളിക്കും ഈ സാധനമൊക്കെ. അപ്പോൾ നമുക്കിതിവിടെ വയ്ക്കാം, അടുത്ത് പൊളിക്കാം. ഇതന്നെ അങ്ങനെ നമ്മൾ 3 തേങ്ങ പൊളിച്ചിട്ടുണ്ട്. ഇത് ഒരു കൊമേഴ്ഷ്യൽ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയ മെഷീനല്ല. അതുകൊണ്ട് തന്നെ ഇതിന് കുറേ ഡ്രോബാക്ക് ഉണ്ട്. നമ്മളിങ്ങനെ ചവിട്ടി കൊടുക്കുമ്പോൾ ഇത് തുറക്കാനുള്ള കുറച്ച് കപ്പാസിറ്റി കുറവുണ്ട്. അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിനുണ്ടാക്കിയ, എന്നാലും കുഴപ്പമില്ല, നമ്മൾ മൂന്നെണ്ണേ പൊളിക്കണുള്ളൂ. സംഭവം നമ്മുടെ വീട്ടാവശ്യത്തിന് എനിക്ക് ഉപകാരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ എഴുതി വിടുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അതെ, മെഷീൻ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, റെഡിയാ. ഇതിന് 3 തേങ്ങ പൊളിച്ചിട്ടുണ്ട്. ഇതാ, ഇത് മൂന്നെണ്ണം പൊളിച്ചതാ, അവിടെ വെച്ചു. മെഷീൻ ഓക്കെയാണ്, കണ്ടാ, ഓണമുണ്ട്. 3 തേങ്ങ ഞാൻ പൊളിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇനി എത്ര തേങ്ങ പൊളിക്കണം എന്നോട് പറഞ്ഞാൽ മതി.
ഒരു തേങ്ങ കൂടി പൊളിച്ച് കാണിക്കേ.
പൊളിച്ച് കാണിക്കാം, പക്ഷെ ചിരിക്കാൻ പാടില്ല പൊളിച്ചില്ലെങ്കിൽ. അതേ, ഇത്ര കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ റെഡിയാവും. ചെറിയൊരു തെറ്റൊക്കെ ആർക്കും പറ്റും. എന്തായാലും അടുത്ത വീഡിയോയിൽ എല്ലാവർക്കും കാണാം അല്ലേ?
തേങ്ങ ഒന്നും അറിയില്ല.